പൊന്നാരൻ്റെ ചെങ്ങായിമാർ, ഇങ്ങനത്തെ മീനുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതുപോലത്തെ കണ്ണൻ എന്ന് പറയുന്ന മീൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത്രയും വലുപ്പമുള്ള കണ്ണനെ, ഇത് പല സ്ഥലത്തും പല പേരാണ് വിളിക്കുക, എങ്കിൽ പോലും ഇതുപോലത്തെ കണ്ണന്മാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒന്നൊന്നര സാധനം. എല്ലാവർക്കും നമസ്കാരം, ഞാനാണ് Vinod Babu, VB folkband Palode. ഇന്ന് നമ്മൾ അടിപൊളി ഒരു വീഡിയോയിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. നമ്മളിന്ന് കവുങ്ങിൻ്റെ ചാലുകളില്ലേ, അതുപോലെയുള്ള ചാലില്ലേ, ഈ ചാലിൽ നിന്ന് നമ്മൾ മോട്ടർ വെച്ചിട്ട്, വെള്ളമടിക്കുന്ന മോട്ടർ വെച്ചിട്ട് മീൻ പിടിക്കുന്നൊരു പരിപാടിയാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് മീനുകളുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് നേരെ നമ്മളെ മീൻപിടുത്തം ഒന്ന് കണ്ടു നോക്കി. നമ്മളെ മീൻപിടുത്തം ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ, വീഡിയോ ഇഷ്ടമാണെങ്കിൽ നമ്മളെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടത്തിലെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും നമ്മൾ ഇതുപോലത്തെ കവുങ്ങിൻ്റെ കണ്ടം വെള്ളം വറ്റിച്ചിട്ട് മീൻ പിടിക്കുന്ന പരിപാടി. അപ്പോൾ ഇതാണ് കണ്ണൻ എന്ന് പറയുന്ന സാധനം. എൻ്റെ പൊന്നോ, അതിൻ്റെ വലുപ്പം ഒന്ന് നോക്കി നിങ്ങൾ, 1.5 കിലോ വരും. അത്രയും കനമുള്ള സാധനം, അത്രയും വലുപ്പമുള്ള സാധനം. രണ്ടെണ്ണം അങ്ങനത്തെ ഒരു കണ്ടത്തുനിന്നാട്ടോ കിട്ടിയത്. അപ്പം ഞങ്ങളിതാ ഇതുപോലെ അതാ പോണ പോക്ക് കണ്ട, കണ്ണൻ പോണ പോക്കാണത്. ആ സാധനമാണ് പോണത്, ആ സാധനത്തിനാണ് ആ പിടിക്കണത്. ഒന്നൊന്നര പിടുത്താണ് എൻ്റെ കുട്ടിയെ. ആ സാധനം തിരഞ്ഞ് പിടിച്ചിട്ടില്ല, അതൊരു ഒന്നൊന്നര പിടുത്തുണ്ട്. ആ പിടുത്തം കണ്ടോളൂ നിങ്ങൾ. എന്തായാലും അടിപൊളി സാധനമായിരുന്നു. അപ്പം നമ്മൾ ഈ കവുങ്ങിൻ്റെ ചാലുണ്ടല്ലോ ഇതുപോലെ, അപ്പോൾ ഇതിലേക്ക് നമ്മൾ മോട്ടർ വെച്ചിട്ട് വെള്ളം അടിച്ച് കയറ്റുകയാണ്. അടിച്ച് കയറ്റിയിട്ട് പക്ഷേ വെള്ളം അറുന്നില്ല. അറുകയാണെങ്കിൽ ഒന്നുകൂടി മീൻ കിട്ടിയേനെ. അപ്പോൾ വെള്ളം അറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം ഉറവ് ഭയങ്കര കൂടുതലായതുകൊണ്ട് ഇതാണ്. അപ്പോൾ നമ്മൾ ആ മീനിനെ പിടിക്കുന്ന രംഗാട്ടത് ഒരു ഒന്നൊന്നര മീനാണ്. അത് സാധനം പിടിക്കുന്നുണ്ട്. അയ്യ, അതാ പിടിച്ച് പിടിച്ചു പിടിച്ച് കണ്ടാ, നമുക്ക് ഫസ്റ്റ് കിട്ടിയ സാധനം കേട്ടോ അത്. അങ്ങനെ അതിനെ പിടിച്ചിട്ട് നല്ല മണ്ടക്ക് നാല് മേട്ടൊക്കെ മേടിയിട്ട് അതിനെ ചാക്കിലാക്കി. അങ്ങനെ അടുത്ത മീനുണ്ട് വരണം, അടുത്ത മീനും കാണാം നമുക്ക്. ഒരു ഒന്നൊന്നര സാധനം കേട്ടോ. പിന്നെ അതിൽ ചേറിലിങ്ങനെ മുങ്ങിക്കിടക്കുന്ന, ചേറിലിങ്ങനെ പൂന്തി കിടക്കുന്ന മൊയ്ക്കൽ, മൊയ്യ് എന്ന് പറയും ഇവിടെ. നിങ്ങളുടെ നാട്ടിലെന്താ പറയുക? പല സ്ഥലത്തും പല പേരാണ് പറയുക. അപ്പോൾ ഇതാണ് നമുക്ക് അടുത്തത് കിട്ടിയത്. അപ്പോൾ അങ്ങനത്തെ ബട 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 സാധനങ്ങളാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു മുയ്യനെ കിട്ടി. അങ്ങനെ നമ്മളിങ്ങനെ ചാല് വറ്റിച്ചിട്ട് ഇതുപോലെയാണ് പിടിച്ചുകൊണ്ടാ. ഇതാണ് മൊയ്യ്. അപ്പോൾ ചാല് വറ്റിച്ചിട്ട് നമ്മളിത് അതുപോലെ വെള്ളം ആ മോട്ടറയിലേക്ക് വെച്ചിട്ട് ഇതാ ഇതേപോലെ വെള്ളം അടിച്ച് കയറ്റുകയാണ്. വെള്ളം അടിച്ച് കയറ്റിയിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. പക്ഷേ ഭയങ്കര വെള്ളമായിരുന്നു. വെള്ളം കൂടുതലായതുകൊണ്ട് പിടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ എന്നാലും അതിൻ്റെ ഇടയിൽ നിന്ന് ഞങ്ങൾ അടിച്ച് പൊളിച്ച് പിടിച്ചു. ഒന്നൊന്നര സാധനമാണ് ഞങ്ങൾ അതിൻ്റെ ഇടയിൽ നിന്ന് പിടിച്ചത്. അടിപൊളിയാട്ടോ പിടിക്കും. അതിങ്ങനെ മീനിങ്ങനെ അങ്ങനെ കയ്യിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കിടന്ന് കളിക്കുമ്പോഴേ പിടിക്കാൻ ഭയങ്കര ഒരു ത്രില്ലാണ്. കുറേ മീൻ ഒരുപാട് ഉണ്ടാകുമ്പോൾ പിടിക്കാൻ ഭയങ്കര ത്രില്ലാണ്. അപ്പോൾ തപ്പലും പിടിക്കലൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്. പലരും കാലിൻ്റെ അടിയിലും വെള്ളം അടിച്ച് കയറ്റുമ്പോഴേ ഈ അടക്കയുടെ ചണ്ട് കുറേ ഉണ്ട്, അടയ്ക്കും വരും. അപ്പോൾ ഇതിങ്ങനെ വലിച്ച് കയറ്റുമ്പോൾ അതിൻ്റെ ഇടയിൽ വന്ന് തടഞ്ഞ് നിൽക്കും. ഈ തടഞ്ഞ് നിൽക്കുമ്പോൾ വെള്ളം കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് ഭയങ്കര ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായി. പക്ഷേ എങ്കിൽ പോലും വെള്ളം അടിച്ച് കയറ്റിയിട്ടാണ് നമ്മൾ ഇതുപോലെ മീൻ പിടിച്ചത്. കണ്ടോ, അതിൽ നിന്നിങ്ങനെ ഈ ഷണ്ട് ഇങ്ങനെ ഇത് കൂടിക്കഴിഞ്ഞാൽ വെള്ളം കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അടുത്ത മീനിനെ പിടിക്കുന്നൊരു രംഗമുണ്ട്, ഒരു ഒന്നൊന്നര രംഗത്താട്ടോ. അടുത്ത പിടിക്കണുണ്ടോ, ഒരു ഒന്നൊന്നര സാധനം കേട്ടോ പിടിക്കണത്. അതാ പിടിച്ച് പിടിച്ചോ പിടിച്ചോ പിടിച്ച് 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 അതാ പിടിച്ച് ഒരു ഒന്നൊന്നര മീനാണ് കുട്ടിയെ അത്. അതാ അത് കണ്ടോളി, ഒരു ഒന്നൊന്നര സാധനം. അപ്പോൾ നമുക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ ഒന്നൊന്നര വല്ല വലുപ്പമുള്ള സാധനം കേട്ടോ, ഫുൾ സെറ്റപ്പ് സാധനം. കണ്ണൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ കണ്ണൻ എന്നാണ് പറയുന്നത്, നിങ്ങളവിടെ ചിലയിടത്ത് ബ്രാലി എന്ന് പറയും, പല സ്ഥലത്തും പല പേരാണ്. പക്ഷേ എങ്കിൽ പോലും അടിപൊളി മീനാണ്. മീനെന്ന് പറഞ്ഞാൽ പോരെ, ഒന്നൊന്നര മീൻ. അപ്പോൾ ഇങ്ങനത്തെ മീനൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഒരു ഒന്നൊന്നര സാധനം എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര സാധനമാണ് കേട്ടോ. രണ്ടെണ്ണം ഒരു 2 കിലോ വരും, അത്രയും വലിപ്പാട്ടോ സാധനം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മീൻ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് നല്ലൊരു മൊയ്യനെ പിടിച്ച്. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ ഇതുപോലെ നിങ്ങൾ പിടിക്കാറുണ്ടോ? ഇതുപോലെ കണ്ടത്തിലൊക്കെ മോട്ടോർ വെച്ചിട്ട് നിങ്ങൾ പിടിക്കാറില്ല? നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതുപോലെ പിടിക്കാറുണ്ടോ? ഞങ്ങളുടെ നാട്ടിൽ ഇതുപോലെ ഭയങ്കരമായിട്ട് പിടിക്കുന്നു. പിന്നെ ഞങ്ങൾ കണ്ടത്തിൽ എട കെട്ടിയിട്ട് ഞങ്ങൾ തേവിയിട്ട് പിടിക്കാറുണ്ട്, ഇങ്ങനെയും പിടിക്കാറുണ്ട്. വെള്ളം കൂടുതലുള്ള സ്ഥലത്തൊക്കെ നമ്മൾ മോട്ടോർ വെച്ചിട്ട് പിടിക്കും, അല്ലാത്ത സ്ഥലത്തൊക്കെ നമ്മൾ തേവി പിടിക്കാറുണ്ട്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ അടിച്ച് കയറ്റും. പിന്നെ കുറേ കലക്കി പിടിക്കും. കലക്കി പിടിച്ച് കഴിഞ്ഞാൽ അതൊരു മൊയ്ക്കുട്ടിയാണ്, മൊയ്യൻ്റെ പിന്നെ മൊയ്യ്. അപ്പോൾ ചേറിലിങ്ങനെ പൂന്തി കിടക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ വെട്ടി പിടിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ സൈഡിൽ കാണാൻ വന്ന് നിൽക്കുന്ന ആൾക്കാരാട്ടോ, ഒക്കെ നമ്മളെ ആൾക്കാരാണ്. അപ്പോൾ അതാ അതിൻ്റെ ഇടയ്ക്ക് മോനിട്ടം വന്നിട്ടൊന്ന് തപ്പി നോക്കി, പക്ഷേ കിട്ടിയില്ല. വെള്ളം ഇങ്ങനെ അറുന്നേ ഉള്ളൂ, അപ്പോൾ കിട്ടിയില്ല സാധനം. അങ്ങനെ നമുക്ക് കിട്ടിയ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ കുറച്ച് ഞൗഞ്ഞിയും പെറുക്കി കേട്ടോ. ഞൗഞ്ഞി എന്ന് പറയുന്ന സാധനം അത് ഭയങ്കര ടേസ്റ്റാണ് തിന്നാൻ. അപ്പോൾ എന്തായാലും നമുക്ക് കിട്ടിയ മീനാട്ടോ അതൊക്കെ, ഒരു ഒന്നൊന്നര സാധനങ്ങളാണ് കിട്ടിയത്, അടിപൊളി. അപ്പോൾ നിങ്ങളിതുപോലെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും.